ആമീൻ ഉറക്കെ പറയണമെന്ന് പറഞ്ഞറിയുമോ? ഗസ്സ കത്തി എരിഞ്ഞമർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഭക്ഷണം കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കള്, ഗസ്സയിലുള്ള കുഞ്ഞുമക്കള് ഭക്ഷണമില്ലാതെ, വസ്ത്രമില്ലാതെ, വെള്ളമില്ലാതെ കണ്ട് ഉമ്മയുടെ മുലപ്പാല് പറ്റി തൊണ്ട കാർന്ന് പിടഞ്ഞു മരിക്കുന്ന കുഞ്ഞുമക്കള്, എഴുന്നേറ്റ് നിന്ന് ഖുതുബ ഓതാൻ പോലും കഴിയാത്തതായ പ്രിയപ്പെട്ട ഖതീബുമാര്, ഖതീബിന്റെ ഒരു ഖുതുബ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലേ? എനിക്കെഴുന്നേറ്റ് നിന്നുകൊണ്ട് ഖുതുബ ഓതാൻ എന്റെ വിശപ്പ് അനുവദിക്കുന്നില്ല, എന്റെ വിശപ്പ് കൊണ്ട് എനിക്ക് ഖുതുബ ഓതാൻ കഴിയുന്നില്ല, ആ ഞാൻ ഓതുന്ന ഖുതുബ വിശപ്പ് കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാനും കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഖുതുബ അവസാനിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് പ്രിയപ്പെട്ട സഹോദരിമാര് പടഞ്ഞു വീഴുമ്പോൾ, പ്രിയപ്പെട്ട ചെറുപ്പക്കാര് തളർന്നു വീഴുന്ന ഗസ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് അതിന്റെ മൂന്ന് ഭാഗത്തുകൂടി ശക്തമായ രീതിയിൽ ഇസ്രായേലിന്റെ ജൂതപ്പട്ടാളം കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാൽപ്പടയാളുകൾ അടക്കമുള്ള ആ പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ലക്ഷക്കണക്കിന് ആളുകള് പലായനം ചെയ്യുമ്പോൾ പലായനം ചെയ്യുന്ന ആളുകൾക്ക് നേരെ വരെ മിസൈലാക്രമണം നടത്തി. കഴിഞ്ഞ ദിവസം 24 മണിക്കൂറിനുള്ളിൽ പിടഞ്ഞു പോയത്, പൊലിഞ്ഞു പോയത് 70 മനുഷ്യ ജീവനുകളായിരുന്നുവെങ്കിൽ ഇന്നലെ 24 മണിക്കൂറിനുള്ളില് പിടഞ്ഞു വീണത് 55 മനുഷ്യ ജീവനുകളാണ്. നാലും അഞ്ചും ആറുമായി ഓരോ ദിവസങ്ങളായിട്ട് പട്ടിണി മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാടുകളിൽ കല്യാണത്തിനും മറ്റിതര പരിപാടികൾക്കും നടക്കുന്ന ആ ആർഭാടകരമായ ഭക്ഷണത്തിന്റെ ആ വേസ്റ്റുകൾ കൊണ്ടുപോയി തള്ളുന്നതിന്റെ ഒരു അംശം പോലും ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ആ ഗസയിലെ കുഞ്ഞുമക്കൾക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ അവരുടെ ജീവൻ നിലനിർത്താൻ അവർക്ക് സാധ്യമായേനെ. അതുകൊണ്ട് തന്നെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഞാൻ ആദ്യമായിട്ട് പറഞ്ഞില്ലേ, ആമീൻ പറയാൻ നിങ്ങൾ ഒരിക്കലും മടിക്കരുത്. ഉറക്കെ നിങ്ങൾ ആമീൻ പറയണമെന്ന് പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ജൂതന്മാർക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യം നമ്മൾ ചെയ്യണോ ചെയ്യണ്ടേ? ജൂതന്മാരോട് ദേഷ്യമുണ്ടോ? എന്തേലും ഉണ്ടാത്ത ജൂതന്മാരോട് ദേഷ്യമുണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ അവർക്ക് എതിരെ പ്രവർത്തിക്കണോ അനുകൂലിക്കണോ? ജൂതന്മാരെ അനുകൂലിക്കണോ എതിർക്കണോ? എങ്കിൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജൂതന്മാർക്ക് ദേഷ്യമുള്ള മൂന്ന് കാര്യങ്ങള്. ഒന്നാമതായിട്ട് ഖിബ്ലത്തുനാ, ഓ ജുമുഅതുനാ വഖൗലുനാ ആമീൻ. ജൂതന്മാർക്ക് ഏറ്റവും ദേഷ്യമുള്ള മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് ഖിബ്ലത്തുനാ, നമ്മുടെ ഖിബ്ലയാകുന്ന പരിശുദ്ധമായ കഅബയാണ്. രണ്ടാമതായിട്ട് പറഞ്ഞത് വജുമുഅതുനാ, നമ്മുടെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ജുമുഅയാണ് അവർക്ക് ദേഷ്യമുള്ളത്. മൂന്നാമതായിട്ട് പറഞ്ഞത് വഖൗലുനാ ആമീൻ. നമ്മുടെ ആമീൻ എന്ന് പറയുന്ന വാക്ക് ജൂതന്മാർക്ക് ഏറ്റവും ദേഷ്യമുള്ളതാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒന്നുകൂടെ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അപ്പൊ നമ്മൾ ആമീൻ ഉറക്കെ പറയണോ പതുക്കെ പറയണോ? അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. എന്നാലും മൂന്ന് സ്വലാത്തല്ലേ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരും ഉറക്കെ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വനബിയിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അർഹമർ റഹീമായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലി ഈ സ്വലാത്തിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിലേക്ക് ഈ സമയം തന്നെ എത്തിക്കണേ അല്ലാഹ്. ആ സ്വലാത്തിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് റബ്ബേ, പിറന്ന നാടിന് വേണ്ടി പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടി പോരാടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഫലസ്തീനിലെ ഗസ്സയിലെ മക്കളെ നീ കബൂലാക്കണേ അല്ലാ. അവർക്ക് വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകണേ അല്ലാ. ദാഹിക്കുന്നവർക്ക് വെള്ളം നൽകണേ അല്ലാ. വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകണേ അല്ലാ. ജൂത പരീക്ഷകളെ പരാജയപ്പെടുത്തണേ അല്ലാ. അവരെ തകർത്ത് കളയണേ അല്ലാ. അവർക്കിടയിൽ ഛിദ്രതയുണ്ടാക്കണേ അല്ലാ, ഭിന്നതയുണ്ടാക്കണേ അല്ലാ. മുസ്ലിം ഉമ്മത്തിനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ബൈത്തുൽ മുഖദ്ദസിന് മോചനം നൽകണേ അല്ലാ. അർഹമുർറാഹിമായ അല്ലാ, പല രാജ്യങ്ങളും സ്വതന്ത്ര ഫലസ്തീനിനെ അനുകൂലിക്കുന്നു റബ്ബേ, നീ സാധ്യമാക്കണേ അല്ലാ. ദുആ കബൂലാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ അർഹമർ.